എന്തൊക്കെ പറഞ്ഞാലും കത്തോലിക്ക സഭയിൽ ഇപ്പോഴും പുരുഷ മേധാവിത്വം തന്നെയാണ്. അതിൽ വലിയ അപ്ഡേഷൻ ഒന്നും വന്നിട്ടില്ല. ഇടയ്ക്ക് മാർപ്പാപ്പ ഏതാനും സ്ത്രീകളെ ഏതെങ്കിലും തസ്തികകളിലേക്ക് വെക്കും, അങ്ങനെയൊക്കെ. അപ്പോൾ രണ്ടായിരത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചൊരു സഭ ഇന്നും ഈക്വൽ അല്ല. ഭരണ സംവിധാനങ്ങളിലേക്ക് വന്നാലും മേൽക്കോയ്മ എല്ലാം ഉള്ളത് കാർഡിനൽസും ബിഷപ്സും എല്ലാം പുരുഷന്മാരാണ്. എന്തുകൊണ്ട് ഞാൻ സ്ത്രീകളുടെ കാല് കഴുകിയത് പോലും വലിയ വിവാദമാകുന്നു? കാരണം വർഷങ്ങളായിട്ട് പുരുഷന്മാരുടെ കാലാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ക്രിസ്തുവിൻ്റെ ശിഷ്യസമൂഹം വലുതായിരുന്നു, അതിൽ പുരുഷന്മാരും സ്ത്രീകളൊക്കെ ഉണ്ട്. പക്ഷെ സുവിശേഷം എഴുതിയവർ അതിനെ ഈ പന്ത്രണ്ട് പേരിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തുല്യത ഇന്നും എൻ്റെ സഭയ്ക്കുള്ളിൽ വന്നിട്ടില്ല, വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ ശ്രമങ്ങളും കിട്ടാവുന്ന എല്ലാ പഴുതിലും ഞാൻ കയറി ഗോളടിക്കാൻ നോക്കും. അത് എൻ്റെ ഒരു നിലപാടാണ്. രണ്ടാമത്തെ കാര്യം, സ്ത്രീകൾ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻക്ലൂസീവ് നോഷൻ ആകണ സഭ, അവിടെ എല്ലാവരെയും നമുക്ക് സ്വീകരിക്കാൻ പറ്റണം, എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റണം. അങ്ങനെ ഒരു തുല്യത ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇത്ര കാലമായിട്ടും അതൊരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ